മത്സരമാണ് കേരളത്തിൽ പ്രധാനമായും നടക്കുന്നത്. യു ഡി എഫിന് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെയുള്ള വ്യക്തമായ നിലപാടില്ല. അതേസമയം വർഗീയതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത്തരം വർഗീയ നീക്കങ്ങൾക്കെതിരെയുള്ള ശബ്ദം യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉയരുന്നുമില്ല. അപ്പോൾ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് നാട് വിശദമായി ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ അഭിപ്രായം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ പരാമർശം പോലും ഇല്ല എന്നതാണ് വസ്തുത. ഇപ്പോൾ ഇവിടം വരെ എത്തി. സ്വന്തം പാർട്ടിയുടെയോ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെയോ പതാക ഉയർത്തിപ്പിടിച്ച് നിവർന്നു നിന്ന് വോട്ട് ചോദിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും അധപ്പതനം എത്ര വലുതാണ് എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.